Good evening. ഇന്ന് നമ്മുടെ കൂടെ കോട്ടയത്ത് നിന്ന് ഹരീഷ് സാർ ഉണ്ട്. ഹരീഷ് സാറും മാഡവും നമ്മുടെ അടുത്ത് എക്സ് വൺ ചൂസ് ചെയ്തു അവരുടെ ഒരു ഡ്രീം കാറായിട്ട്. And they are very much satisfied, they are very much happy. അതിന്റെ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കാം എന്താന്നുള്ളത് നേരിട്ട് ഹരീഷ് സാറിന്റെ അടുത്ത് നിന്ന് തന്നെ നമുക്ക് കേൾക്കാം. ഹരീഷ് സാർ.
നമസ്കാരം. ഞാൻ പല ഷോറൂമിലും വണ്ടി നോക്കി കയറിയതാണ്. പക്ഷേ ആ, അവിടെ നിന്നൊന്നും കിട്ടാത്ത എനിക്കൊരു എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സർവീസ് ഭയങ്കരമാണ് ഇവിടുത്തെ. എന്തായാലും അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ആ വന്ന് കയറിയ അന്ന് ഷോറൂമിലോട്ട് വന്ന് ആദ്യം കോൾ ചെയ്തു. കോൾ ചെയ്ത് അപ്പം തന്നെ നിങ്ങൾ തിരിച്ച് റെസ്പോണ്ട് ചെയ്തു. ഞാൻ നെറ്റിൽ കണ്ടിട്ടാണ് നമ്പർ എടുത്തിട്ടാണ് വിളിക്കുന്നത്. സ്പോട്ടിൽ അവർ റെസ്പോണ്ട് ചെയ്തു. എന്നാൽ അവിടുത്തെ കസ്റ്റമറെ എക്സിക്യൂട്ടീവ് നമ്പർ തന്നു. അപ്പോൾ സബീർ വിളിച്ചു. ഏഹ് സ- സബീറിനെ പക്ഷെ ഞാൻ രാത്രിയിൽ പോലും സബീറിനോട് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു വണ്ടി ഏതൊക്കെയുണ്ട്. പക്ഷെ പത്തര പത്തര പതിനൊന്ന് മണിക്ക് പോലും അതേപടി എനിക്ക് റെസ്പോണ്ട് റെസ്പോൺസ് ഉണ്ട്, തിരിച്ച് അതേപടി ഇട്ട് തരുന്നുണ്ടായിരുന്നു. പിന്നെ എന്നോട് പിറ്റേ ദിവസം ഞാൻ ചോദിച്ചു വണ്ടി ഉണ്ടോ ഷോറൂമിൽ. അപ്പോൾ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ ഉടനെ ഇവിടുത്തെ ഒരു സുദർശന്റെ നമ്പർ വന്നു. ഇവിടെ വന്ന് ഷോറൂമിൽ വന്ന് കയറിയപ്പോൾ സുദർശനൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ കണ്ടേക്കുന്ന നല്ലൊരു Used Car ഷോറൂമിൽ ഞാൻ ഇങ്ങനെ ഒരു Expect ചെയ്യുന്നില്ല. ഒരു പുതിയ കാറിന്റെ ഷോറൂമിൽ എന്താണോ ചെയ്യുന്നത് അതാണ് റോയൽ ഡ്രൈവിൽ ചെയ്യുന്നത്. ഞാൻ ഇപ്പോഴും ഭയങ്കര ഹാപ്പിയാണ് ആ ഒരു കാര്യത്തിൽ. കാര്യം വെച്ചാൽ ഇപ്പൊ നിങ്ങൾ കാണിച്ച ഈ വണ്ടി കൊടുത്ത നിങ്ങൾ വണ്ടി എടുക്കുന്ന ഷോറൂമിലോട്ട് എങ്ങനെ ഒരു ന്യൂ കാറിന്റെ കസ്റ്റമറായിട്ട് നമ്മൾ വരുന്നോ ആ രീതിയിൽ തന്നെയാണ് ഞാൻ വണ്ടി എടുത്ത സമയത്ത് നിങ്ങൾ ട്രീറ്റ് ചെയ്തേക്കുന്നത്. സെയിൽ കഴിഞ്ഞ് നിങ്ങൾ ആ രീതിയിലാണ് നമ്മളെ ഇപ്പം ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Thank you,
അതാണ് ഞാൻ ഇതിനകത്ത് കണ്ടതിൽ ഏറ്റവും വലുത്. അപ്പം നിങ്ങളുടെ ഭാഗത്തുനിന്ന് അപ്പം എനിക്കൊരു ഹാപ്പി എന്ന് പറഞ്ഞാൽ പൈസ മേടിച്ച് ഏഹ് കഴിഞ്ഞപ്പോൾ ഉള്ള ഇതല്ല, അത് കഴിഞ്ഞ് നിങ്ങൾ നമ്മളോട് കാണിക്കുന്ന ഒരു കസ്റ്റമർ കെയർ ആണ് നമ്മൾ ഏറ്റവും മറ്റുള്ള ഡീലർഷിപ്പിൽ നിന്ന് പോലും ഞാൻ ഒരു ഡിഫറൻസ് ആയിട്ട് കാണുന്നത്.
thank you, thank you.
ഇപ്പം സർവീസ് അപ്പം എൻ്റെ ഇപ്പൊ ഒരു എക്സ്പെക്ടേഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വണ്ടി സർവീസിങ്ങിന് കൊണ്ടുവരുമ്പോഴും ഈ ഒരു കെയർ എനിക്ക് കിട്ടുമെന്നുള്ളതാണ് എൻ്റെ ഞാൻ വളരെ സന്തോഷവാനാണ്.
സ്വാഭാവികമായിട്ടുണ്ടാവും.
ആ
Thank you, thank you. Ma'am, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാമോ? എനിവേ, മാഡത്തിന്റെ സ്മൈലിംഗ് ഇറ്റ്സെൽഫ് is satisfying ആയിട്ട് തോന്നി.
ഞാൻ ഒരു കാര്യം കൂടി ആഡ് ചെയ്തോട്ടെ.
Yeah, please.
എനിക്ക് ഏഹ്, പിന്നെ ഒരാളുടെ പേരൂടെ പറയാനുണ്ട്. നമ്മളെ നമ്മുടെ യൂസ്ഡ് കാർ എൻ്റെ കാർ എക്സ്ചേഞ്ച് എടുത്തയാൾ ഇത്രയും നല്ല ഒരാളെ എക്സ്- ഒരു വാല്യുവേറ്റർ വാല്യുവേറ്റർ വന്ന് സംസാരിച്ച് അത്ര പൊളൈറ്റ് ആയിട്ട് ഇത്രയും നന്നായിട്ട് ചെയ്യുന്ന ഒരാളെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
Yes yes
ഞാൻ പല ഇതിലും വർക്ക് ചെയ്തിട്ടുണ്ട്.
thank you, thank you.
പക്ഷെ അത്ര ഉം, പേര് ഞാൻ കറക്റ്റായിട്ട് Biden ബൈഡനൊക്കെ നമ്മൾ ഒരു അസറ്റാണ് കമ്പനിക്ക് ശരിക്കും പറഞ്ഞാൽ.
Biden Biden Okay okay sir പറഞ്ഞ അനുസരിച്ച് അഫ്കോഴ്സ് ഇതൊക്കെ നമുക്ക് വലിയ നേട്ടങ്ങളാണ്, നമുക്ക് കിട്ടാവുന്ന വലിയ അംഗീകാരമാണ്. സബീറിന്റെയും സുദർശന്റെയും കൂടെയും എടുക്കാൻ നമ്മൾ പേരെടുത്തേ പറ്റൂ എന്നുള്ളത് ബൈഡന്റെ പേരാണ്. സാറിന്റെ അമേസ് നമ്മൾ എടുത്തിട്ടുണ്ട്. ആൻഡ് സാറിന് എക്സ് വൺ ആണ് നമ്മൾ കൊടുത്തത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻക്വയറി മുതൽ ഇതുവരെയുള്ള ഒരു യാത്ര ഇനിയായാലും സാറ് സർവീസ് സെന്റർ നമ്മുടെ റോയൽ ഡ്രൈവ് കെയറിലേക്ക് പോകുമ്പോഴും സാറിന് സ്വാഭാവികമായിട്ടും ആ ഒരു ആ ഒരു ഫീലിംഗ്, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. I am very happy to associate Hareesh sir and madam to Royal Drive family. Thank you sir.